ആ ഈ പൊളിച്ച് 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 പൊളിച്ച്. അൽഹംദുലില്ലാ. കുല്ലഹും തമാം. ഇൻഷാ അല്ലാഹ്.
മലപ്പുറത്ത് അപകടകരമായ രീതിയിൽ കാറിൽ യാത്ര ചെയ്ത് യുവാക്കളുടെ അഭ്യാസ പ്രകടനം. റോഡിൽ രണ്ട് വാഹനങ്ങളിലാണ് യുവാക്കൾ അഭ്യാസ പ്രകടനം നടത്തിയത്. മലപ്പുറം പരപ്പനങ്ങാടി കോഴിക്കോട് റൂട്ടിൽ ആനങ്ങാടി ഭാഗത്ത് വെച്ചാണ് സംഭവം. അപകടകരമായ യാത്രക്കെതിരെ പരപ്പനങ്ങാടി സ്വദേശി പരാതി നൽകിയിട്ടുണ്ട്.
പുന്നാര മക്കളെ, എൻ്റെ കൽബുകളെ, ചങ്കുകളെ, പ്രിയപ്പെട്ട മക്കളെ, നിങ്ങളുടെ പ്രായത്തിൻ്റെ ചാബല്യം കൊണ്ട് സംഭവിച്ചുകൊണ്ട് തെറ്റാണിത്. കമൻറ്റ് ബോക്സിലൊക്കെ ഒരുപാട് പേര് നിങ്ങളെ തെറി പറഞ്ഞിട്ടുണ്ടാവും. ഇതൊക്കെ അങ്ങ് പോവും. ഈ വീഡിയോയുടെ കമൻറ്റും ഈ വീഡിയോ ഒക്കെ ആളുകൾ മറന്നിട്ടുണ്ടാവും. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ആത്യന്തികമായൊരു കാര്യമുണ്ട് മക്കളെ. തൻ്റെ പ്രായാധിക്യം വന്ന മാതാപിതാക്കളെ സംരക്ഷിക്കേണ്ട, അവർക്ക് ഭക്ഷണം കൊടുക്കേണ്ട, അവരുടെ പ്രാഥമിക കാര്യങ്ങൾ നിർവഹിക്കേണ്ട കാലത്ത് അതേ അച്ഛനും അമ്മയും ഉമ്മയും വാപ്പയൊക്കെ ഈ മക്കളെ കാഷ്ടം കോരുക, മൂത്രം കോരുക. എന്താ അറിയോ? അപകടം പറ്റിയിട്ട് കാലിൽ കമ്പി, കയ്യിൽ കമ്പി, നടുവിന് ബെൽറ്റ്, ബാത്റൂമിൽ സ്വന്തമായി നടന്നൊന്ന് ബാത്റൂമിൽ പോകാൻ പോലും കഴിയാത്ത ആളുകളുണ്ട്. അപകടം പറ്റിയിട്ട് കഴിക്കുമ്പോൾ എല്ലിൻ്റെ ഇടയിൽ കുത്തും, എല്ലിൻ്റെ ഇടയിൽ കുത്തുമ്പോൾ ഒരു ഹെഡ്സെറ്റൊക്കെ വെച്ചിട്ട് ധൂമ്പജാലേ ധൂമ്പജാലേ ധൂമെന്നൊക്കെ നമുക്ക് തോന്നും. അതിങ്ങനെ വെച്ചോണ്ട് സ്കൂൾ വിടുന്ന സമയത്തും നാട്ടുകാരെ കാണിക്കാൻ വേണ്ടിയൊക്കെ നമ്മൾ 100 120 ഓടിക്കുമ്പം ഈ സാമാനം വഴി കമ്പി കയറിയുള്ള സുഖം അത് ഭയങ്കരമാണ്. അതറിയാൻ വയ്യാത്തോട് ചോദിച്ചാൽ മതി. ഒറ്റ കിടപ്പ് 6 മാസമൊക്കെ ഇങ്ങനെ കാലിൽ കമ്പി വെച്ചോണ്ട് ഇങ്ങനെ കിടക്കുന്ന നടുവിന് കമ്പി കയറ്റിയ ആളുകളോടൊക്കെ ഒന്ന് പോയി കണ്ടാൽ മതി. കണ്ടാൽ നമ്മുടെ സകല സൂക്കേടും മാറും. പിന്നെ ഒരിക്കലും ഇതൊന്നും കാണിക്കാൻ നിൽക്കത്തില്ല. ഇത് കേസ് വഴക്ക് ഇതൊക്കെ അങ്ങ് പോകും, ഇതൊക്കെ ഫൈൻ അടച്ചാൽ തീരും. പക്ഷെ ഇതിനപ്പുറത്തേക്ക് ഒരു അപകടം പറ്റിയാൽ പൊന്നു മക്കളെ, ജീവിതകാലം മുഴുവൻ അതിൻ്റെ ഒരു സാന്നിധ്യം നമ്മളെ വേട്ടയാടിക്കൊണ്ടിരിക്കും. എൻ്റെ ഒരു കൂട്ടുകാരൻ, അദ്ദേഹത്തിൻ്റെ മുഖം പ്ലാസ്റ്റിക് സർജറി ചെയ്താണ്. എന്ത് രസമായിരുന്നു കാണാനെന്നറിയാം, എത്ര ഭംഗിയായിരുന്നു. എന്താണ് സംസാരിച്ചു, ഇപ്പൊ സംസാരിക്കുമ്പോൾ വാ കൂടും. ഇവിടം വെച്ചൊരു വല്ലാത്തവൻ്റെ മുഖം കണ്ടാൽ നമുക്ക് എന്തോ ഒരു പ്രയാസം തോന്നിപ്പോകും. ഇത് രസമുള്ള ചെറുപ്പക്കാരനായിരുന്നു. അതുകൊണ്ട് മക്കളെ, ഈ പഴമക്കാർ പറയുന്ന പോലെ താൻ പാതി തമ്പുരാൻ പാതി എന്ന് പറഞ്ഞ് നടക്കുക. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, കമ്പി ഇടിച്ച് കയറ്റി കഴിഞ്ഞാൽ പിന്നെ നടക്കുമ്പോൾ ഇങ്ങനെ തൃക്ക 8 10 8 10 എന്നൊക്കെ ആയിപ്പോവും. അപ്പൊ ആളുകൾ അപ്പൊ പറയുന്ന മറുപടി, നിനക്ക് നീ നിന്റെ കുടുംബത്തിന് വേണ്ടി അധ്വാനിക്കാൻ പോയിട്ട് പറ്റിയ അപകടമാണെങ്കിൽ അവർ പറയും പാവല്ലേ, കഷ്ടമല്ലേ. മറ്റേതാണെങ്കിൽ അവൻ പിറപ്പ് കാണിച്ചിട്ടാണ്, അവന്റെ അഹങ്കാരത്തിന്റെ ആണെന്ന് പറയും. ആളുകൾ ആക്ഷേപിച്ചുകൊണ്ടിരിക്കും. ഒരു പെണ്ണ് പോലെ നിരവ് കിട്ടത്തില്ല. അതുകൊണ്ട് ഇതൊക്കെ നിർത്തിയിട്ട് മോനെ, എല്ലാവരും ജീവിക്കുന്ന പോലെ ഞങ്ങൾക്കൊന്നും ഇത് കാണിക്കാൻ ആഗ്രഹമില്ല. കണ്ണടി വെച്ചിരിക്കുന്നില്ലേ, കോട്ടൊക്കെ ഇട്ടിരിക്കുന്നില്ലേ, ഇതൊക്കെ കാണിക്കാൻ ആഗ്രഹമില്ലാത്തതുകൊണ്ടല്ല, ഒരു കാര്യമില്ല, ഒരു ഗുണവുമില്ല. ഏറ്റവും രസകരമായ ജീവിതം എന്ന് പറഞ്ഞാൽ അച്ചടക്കത്തോടു കൂടി നല്ല ഭക്ഷണം, നല്ല താമസം, നല്ല ജോലി, അച്ചടക്കത്തോടു കൂടിയുള്ള ജീവിതം, മനുഷ്യരോട് മാന്യമായി ബിഹേവ്, ആർക്കും ശല്യമില്ലാതെ, ആർക്കും ഉപദ്രവമില്ലാതെ, നിയമവ്യവസ്ഥയ്ക്ക് അനുസൃതമായി അതിനനുസരിച്ചൊക്കെ ജീവിക്കുമ്പോൾ നിർഭയത്വം ഉണ്ടാകും, സന്തോഷം ഉണ്ടാകും. അവിടെ മക്കൾ ചെയ്യൂലേ? ആ ചെയ്തില്ലെങ്കിൽ കമ്പി കയറുന്നതിനെ കുറിച്ച് നിങ്ങൾ ആലോചിച്ചാൽ മതി ഇൻഷാ അല്ലാഹ്.